ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. എല്ലാവർക്കും ഓണമൊക്കെ അടിപൊളിയായിരുന്നല്ലോ അല്ലേ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിലുണ്ടായ ആക്സിഡൻറ്റ്, അതായത് കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ച സംഭവം. ആ സമയം കാർ ഓടിച്ചിരുന്ന അജ്മൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നത് കൊല്ലം കരുനാഗപ്പള്ളി വലിയത്ത് ഹോസ്പിറ്റലിലെ ഡോക്ടറായ ശ്രീകുട്ടിയാണ്. സംഭവത്തെ തുടർന്ന് നിലവിൽ പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ അപകടം ഉണ്ടായത്. ഈ അജ്മൽ ഓടിച്ചിരുന്ന കാറിടിച്ച് മരിച്ചത് മൈനാഗപ്പള്ളി സ്വദേശിനിയായ കുഞ്ഞുമോളാണ്. കാറിടിച്ചതിനെ തുടർന്ന് സ്കൂട്ടറിൽ നിന്ന് അവർ റോഡിലേക്ക് വീണു. റോഡിൽ തെറിച്ച് വീണ് ഇവരുടെ ശരീരത്തിലൂടെ കാറ് കയറ്റിയിറക്കി. ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ ആ സ്കൂട്ടർ യാത്രികയെ അവർ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ അവരുടെ ശരീരത്തിലൂടെ വീണ്ടും വണ്ടി കയറ്റി ഇറക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. ആ ഒരു അപകടം നടന്ന സ്പോട്ടിൽ തന്നെ അവിടെയുള്ള നാട്ടുകാർ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുകയും ഓടിക്കൂടുകയും ചെയ്തു. ഈ വണ്ടി മുന്നോട്ട് എടുക്കരുതെന്ന് നാട്ടുകാർ പറഞ്ഞപ്പോഴും അതൊന്നും കേൾക്കാതെ വീണ്ടും അവർ വണ്ടി എടുത്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അവർ മുന്നോട്ട് പോയെങ്കിലും നാട്ടുകാർ പിന്നെ ഇടപെട്ടിട്ട് വണ്ടി നിർത്തിക്കുകയാണ് ചെയ്തത്. പക്ഷേ എന്നാലും നാട്ടുകാരെ കബളിപ്പിച്ച് ഈ അജ്മൽ എന്ന് പറയുന്ന വ്യക്തി ആ സമയത്ത് രക്ഷപ്പെട്ടു. ശ്രീക്കുട്ടിയാണെങ്കിൽ തൊട്ടടുത്ത വീട്ടിലേക്ക് എന്തോ കയറി. അവരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ആ സ്കൂട്ടർ ഓടിച്ച വ്യക്തിയും പരിക്കുകളോടെ ഹോസ്പിറ്റലിലാണ്. ഈ സംഭവത്തെ തുടർന്ന് ഡോക്ടറെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം ഈ അജ്മലും അതുപോലെ തന്നെ ശ്രീക്കുട്ടിയും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും സുഹൃത്തിൻ്റെ വീട്ടിലെന്തോ പാർട്ടി എന്തോ കഴിഞ്ഞിട്ട് മടങ്ങി വരുന്ന വഴിയായിരുന്നു അപകടം ഉണ്ടായത്. അജ്മലിനെതിരെ കുറ്റകരമായ നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. ഓൾറെഡി ഇയാൾക്കെതിരെ ലഹരി വസ്തു വിറ്റതിനടക്കമുള്ള കേസുകളുണ്ട്. ഇയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നുള്ള കാര്യം അവിടുത്തെ റൂറൽ എസ് പി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചന്ദനക്കടത്ത് കേസ്, അതുപോലെ തന്നെ വഞ്ചനാ കേസ് തുടങ്ങിയ കേസുകളിലെല്ലാം പ്രതിയാണെന്നുള്ള കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. കൊല്ലത്തെ സ്വകാര്യ ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിൽ വെച്ചിട്ടാണ് ഈ ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടറും അജ്മലും ഒക്കെ പരിചയപ്പെടുന്നത്. രണ്ട് മാസം കൊണ്ടായിട്ടുള്ളൂ ഇവർ പരിചയപ്പെട്ടിട്ട്. ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് സ്വർണ്ണാഭരണം ഉൾപ്പെടെ എട്ട് ലക്ഷത്തോളം രൂപ ഈ അജ്മൽ വാങ്ങിയിട്ടുണ്ടെന്ന് ഈ ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആക്സിഡൻറ്റ് ഉണ്ടായിട്ടും കാറ് മുന്നോട്ടെടുക്കാൻ പറഞ്ഞത് ശ്രീകുട്ടിയാണെന്ന് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീകുട്ടിയും കേസിൽ പ്രതി ചേർക്കും. നാട്ടുകാരെ പേടിച്ചിട്ടാണ് വണ്ടി മുന്നോട്ടെടുത്തതെന്നാണ് പറയുന്നത്. ഈ ഒരു കേസിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറായിരുന്നു. ഡോക്ടർ തൻ്റെ കടമയും കർത്തവ്യവും എല്ലാം മറന്നു എന്ന് മാത്രമല്ല, അപകടം ഉണ്ടായതിനു ശേഷം വണ്ടി നിർത്താതെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു, വണ്ടി നിർത്താതെ എടുക്കാൻ നിർബന്ധിച്ചു. കൂടാതെ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിക്കാതെ അവിടെ നിന്ന് ഇവർ രക്ഷപ്പെട്ടു പോകാനാണ് ശ്രമിച്ചത്. ഒന്നും വേണ്ട, ഒരു സ്വാഭാവികമായിട്ടൊരു സാധാരണ മനുഷ്യൻ ചെയ്യുന്ന രീതിയിൽ ആ ഒരു കേസ് അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ മതിയായിരുന്നു. മദ്യലഹരിയിലൊക്കെ ആയിരിക്കുമ്പോൾ എന്ത് ഡോക്ടർ അല്ലേ? ആ വണ്ടി മുന്നോട്ട് എടുക്കാതിരുന്നെങ്കിൽ ഒരുപക്ഷെ അറിയില്ല. നിലവിൽ പോലീസ് രണ്ടുപേരുടെ രക്തസാമ്പിളൊക്കെ എടുത്തിട്ടുണ്ട്. വണ്ടി ഓടിച്ചിരുന്നത് ക്രിമിനൽ പശ്ചാത്തലമുള്ള അജ്മൽ, കൂടെ ഉണ്ടായിരുന്നത് വളരെ ഉത്തരവാദിത്തമുള്ള ഒരു പ്രൊഫഷനിൽ നിൽക്കുന്ന ഡോക്ടറും. അതുകൊണ്ട് തന്നെ ഈ കേസ് പഴുതുകളടച്ച് തന്നെ മുന്നോട്ട് പോകണം. അവർക്ക് നിയമപ്രകാരമുള്ള മതിയായ ശിക്ഷയും ലഭിക്കണം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Thank you.